ഹല്ലേലൂയ, സ്തോത്രം. ദൈവനാമം ഉയർത്തുവാൻ ദൈവം വിളിച്ച് ദൈവം ഒരുക്കിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പ- പതിനൊന്നാമത്തെ സംഖ്യ വെളിപ്പാടാണ്. ഹല്ലേലൂയ, ആമേൻ. പിന്നെ ദണ്ഡ് പോലുള്ള ഒരു കോൽ എന്റെ കയ്യിൽ കിട്ടി, കൽപ്പന ലഭിച്ചു. സ്തോത്രം. നീ എഴുന്നേറ്റ് ദൈവത്തിന്റെ ആലയത്തെയും യാഗപീഠത്തെയും അതിൽ നമസ്കരിക്കുന്നവരെയും അളക്കുക. ആലയത്തിന് പുറത്തുള്ള പ്രഹാരം ആലയത്തിന്റെ പുറത്ത് അത് വിട്ടേക്കുക, അത് ജാതികൾക്ക് കൊടുത്തിരിക്കുന്നു എന്ന് ആമേൻ ഒരു ഹാലലുയ സ്തോത്രം പറയുവാനിടയായി. അത് ജാതികൾക്ക് കൊടുത്തിരിക്കുന്നു. അവർ വിശുദ്ധ നഗരത്തെ നാൽപ്പത്തി രണ്ട് മാസം ചവിട്ടും. അന്ന് ഞാൻ എന്റെ രണ്ട് സാക്ഷികൾക്കും വരം നൽകും. അവർ രണ്ട് സാക്ഷികൾക്ക്, ഹാലലുയ, ദൈവം രണ്ട് സാക്ഷികളെ അയക്കുന്നു. റെഡുടുത്ത് കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ്റൻപത് ദിവസം പ്രവചിക്കും. ഹാലലുയ. ആ രണ്ട് സാക്ഷികൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ദിവസം പ്രവചിക്കുന്നതായി ഹാലലുയ ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഹാലലുയ, സ്തോത്രം, ആമേൻ. അവർ റെഡുടുത്തും കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ദിവസം പ്രവചിക്കും. അവർ ഭൂമിയുടെ കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കുന്ന രണ്ട് ഒലിവ് വൃക്ഷം പോലെ, ഹാലലുയ സ്തോത്രം, രണ്ട് നിലവിളക്കുമാകുന്നു ആകുന്നു. ആരെങ്കിലും അവർക്ക് ദോഷം നിരൂപിച്ചാൽ, ഹാലലുയ, അവരുടെ വായിൽ നിന്നും തീ പുറപ്പെടും. തീ, ഹാലലുയ, അവരുടെ വായിൽ നിന്നും തീ പുറപ്പെട്ട് ആ അവർക്ക് ദോഷം നിരൂപിക്കുന്നവരെ ദഹിപ്പിച്ച് കളയുവാൻ, ഹാലലുയ, ആമേൻ, ദഹി അങ്ങനെ അവർക്ക് ദണ്ഡനമേൽക്കേണ്ടി വരും. ഹാലലുയ, സ്തോത്രം. അവരുടെ പ്രവചനകാലത്ത് മഴ പെയ്യാതെ വണ്ണം ആകാശത്തെ അടച്ചു കളയും. ഹാലലൂയ, ഹാലലുയ, സ്തോത്രം. അവർക്ക് ആമേൻ അതിനുള്ള അധികാരം അവർക്ക് ആമേൻ അവിടെ നിന്ന് നൽകിയിരിക്കുന്നു. ഹാലലുയ. ആ ഹാലലുയ അവർക്ക് ആ മഴ പെയ്യാതിരിക്കുവാൻ ആകാശത്തെ അടയ്ക്കുവാനുള്ള അധികാര ശക്തി അവർക്ക് ലഭിച്ചിരിക്കുന്നു. നാം ഹാലലുയ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആമേൻ സ്തോത്രം നോക്കുമ്പോൾ ഏലിയാവ് ഹാലലുയ ഓ സ്തോത്രം ഹാലലുയ ബാലിന്റെ വിഗ്രഹത്തെ ഹാലലുയ അവർ ആമേൻ അവർ യാഗം കഴിപ്പാൻ നോക്കിയപ്പോൾ അത് യാഗം കഴിപ്പാൻ ഇട ആമേൻ യാഗം കഴിക്കാതെ ഉച്ചയോളം അവർ ഹാലലുയ അതിനായി കാത്തിരുന്നു. എന്നാൽ ലഭിച്ചില്ല. എന്നാൽ ഏലിയാവോ യാഗം ഹാലലുയ നല്ലൊരു യാഗപീഠമുണ്ടാക്കി യാഗം കഴിച്ചു. ആമേൻ അബ്രഹാമിന്റെ ഇസഹാക്കിന്റെ യാക്കോബിന്റെ ദൈവത്തെ വിളിച്ചു. ആമേൻ വിളിച്ചു പറഞ്ഞു, ഈ യാഗത്തിൽ തീ ഇറങ്ങട്ടെ. ഹാലലുയ. ഈ ബാലിന്റെ ജനം ഹാലലുയ ബാലിനെ ആരാധിക്കുന്നവർ ആമേൻ ഇവരുടെ മനസ്സ് മാറുവാൻ ദൈവത്തിങ്കിലേക്ക് ഹാലലുയ അവർ ഹാലലുയ സ്തോത്രം അവരുടെ ഹൃദയം ദൈവത്തിങ്കിലേക്ക് വരുവാൻ വേണ്ടി ഹാലലുയ ബാലിന്റെ വിഗ്രഹത്തെ നമസ്കരിക്കുന്നവരുടെ ഹൃദയത്തെ ദൈവം ആമേൻ ഈ അത്ഭുതങ്ങൾ ഹല്ലേലൂയ ഈ ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി ഈ യാഗത്തെ ദഹിപ്പിക്കുവാൻ ഹല്ലേലൂയ. അങ്ങനെ ആമേൻ ഏലിയാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനിടയായി. അബ്രഹാമിൻ്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെ ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈ യാഗത്തിൽ തീ ഇറങ്ങി ഇന്ന് ഹല്ലേലൂയ ഇവിടെ അത്ഭുതം നടക്കണമേ, ഇവർ വിശ്വസിക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ. അവർ ആമേൻ ഏലിയാവ് പറയുന്ന സമയത്ത് തന്നെ ആ ആ ഏലിയാവ് ഹല്ലേലൂയ ആ സ്വർഗത്തിൽ നിന്ന് ആ തീ ഇറങ്ങി ആ യാഗത്തെ നശിപ്പിക്കുവാനും ആമേൻ കത്തി ദഹിപ്പിക്കുവാനിടയായി. ഹല്ലേലൂയ. ഇവർ ആമേൻ നോക്കി നിന്ന എല്ലാ ജനവും ആമേൻ മാനസാന്തരപ്പെടുവാനും അവർ ഹല്ലേലൂയ അവർ വിശ്വസിക്കുവാനും ഇടയായി. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ ഏലിയാവ് ഹല്ലേലൂയ മഴ പെയ്യാതെ ഹല്ലേലൂയ വണ്ണം ഹല്ലേലൂയ സ്തോത്രം ആ ദേശത്ത് മഴയുണ്ടായിരുന്നില്ല. ഹല്ലേലൂയ. ആ മഴ ആമേൻ മഴ പെയ്യുവാൻ പെയ്യാതിരിക്കുവാനും അവന് ആമേൻ അടയ്ക്കുവാനുള്ള അധികാരവും അവിടെ നൽകി. അവൻ ഹല്ലേലൂയ ലാ ആമേൻ അവൻ പ്രാർത്ഥിച്ചപ്പോഴാണ് ആ മഴ അവർക്ക് ലഭിക്കുവാൻ ഇടയായത്. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ അവനെ ആ ആ വെള്ളം വറ്റിയ സമയത്തൊക്കെയും വെള്ളം സാര ആമേൻ സ്തോത്രം, ഹല്ലേലൂയ ആ കെരീത്ത് തോട്ടത്തിൽ അവനെ പോറ്റുവാനും കാക്കയുടെ വായിൽ അവന് ആമേൻ ആ വിശുദ്ധന് അപ്പവും ഇറച്ചിയും ദൈവം നൽകുവാനും ഇടയായി. എന്നാൽ ആ കെരീത്ത് തോട്ടത്തിലെ വെള്ളം വറ്റിയപ്പോൾ സാരാപത്തിലേക്ക് അവനെ അയക്കുന്നതായി ഹല്ലേലൂയ ആ വിധവയുടെ വീട്ടിൽ ആമേൻ അവർക്ക് അല്പമാവും അല്പം എണ്ണയുമേ ഉണ്ടായിരുന്നുള്ളൂ. ഹല്ലേലൂയ. അത് അവർ ആമേൻ അത് ചുട്ട് മകനും കൊടുത്ത് അവർ അവരുടെ ജീവിതം ആമേൻ അവസാനിപ്പിക്കുവാനായി ഇരുന്നപ്പോൾ ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ സ്വർഗത്തിൽ ആമേൻ നാം ഇന്ന് ഈ ലോകത്തിൽ ആമേൻ നടക്കുന്ന സകല ആമേൻ ചലനവും സകല ചിന്തകളും സകല പ്രവൃത്തികളും ആമേൻ ദൈവം കണ്ടുകൊണ്ടേയിരിക്കുന്നു. ആ ആ ആ വിധവ ആ വിധവയും അവരുടെ അമ്മയും മരിക്കാതിരിക്കുവാൻ വേണ്ടി ഹല്ലേലൂയ ദൈവം ഏലിയാവിനെ അവിടെ അയക്കുന്നു. ഹല്ലേലൂയ ആമേൻ. ആ ഹല്ലേലൂയ ആ ക്ഷാമകാലം ആമേൻ താണ്ടുവാനുള്ള ആ ആമേൻ സ്തോത്രം അവരെ പോറ്റുവാനുള്ള ഹല്ലേലൂയ കൃപയ്ക്കായി ഹല്ലേലൂയ ഈ ഏലിയാവിനെ അവരുടെ ദേശത്തേക്ക് അവരുടെ ഭവനത്തിലേക്ക് അയക്കുന്നു. ഹല്ലേലൂയ. ഏലിയാവ് അവിടെ പോയി ചോദിച്ചു, ആമേൻ എനിക്ക് അല്പം വെള്ളം കുടിക്കുവാൻ വേണം. ഹല്ലേലൂയ. എന്നാൽ ആ ആ അമ്മ ഓടിപ്പോയി വെള്ളമെടുക്കുവാൻ. എന്നാൽ ഹല്ലേലൂയ ഏലിയാവ് പറഞ്ഞു, എനിക്കൊരു അട ഉണ്ടാക്കി നിങ്ങൾ എനിക്ക് തരണമെന്ന്. അപ്പോഴാ അമ്മ മറുപടി പറയുവാനിടയായി, എനിക്ക് അല്പമാവേ ഉള്ളൂ, രണ്ടടയുണ്ടാക്കുവാൻ എനിക്കും എൻ്റെ മകനും അത് ക- കഴിച്ച് അവ അത് ഉണ്ടാക്കി തിന്നും കൊണ്ട് ഞങ്ങൾ മരിക്കുവാനിരിക്കുകയാണ് എന്ന് ആമേൻ ഏലിയാ ആമേൻ ഏലിയാവിനോട് പറയുവാനിടയായി. എന്നാൽ ഏലിയാവ് പറഞ്ഞു, അതിൽ നിന്ന് അല്പം എനിക്കും ഉണ്ടാക്കി തരുവിൻ, നിങ്ങളുടെ കലത്തിലെ മാവ് ആമേൻ വർദ്ധിക്കുകയും നിങ്ങളുടെ ഭരണിയിലെ എണ്ണ ആമേൻ പെരുകുകയും ചെയ്യുമെന്ന് ഹല്ലേലൂയ ഏലിയാവ് പറഞ്ഞു. അത് അനുസരിക്കുകയും ആ മാതാവ് അനുസരിക്കുകയും അവരുടെ ആ ഭവനത്തിൽ ഹല്ലേലൂയ ആ വേ- ആമേൻ സ്തോത്രം ആ ക്ഷാമകാലം അവരെ കടന്നു പോകുവാൻ ഹല്ലേലൂയ ദൈവം അവരെ ആമേൻ തൃപ്തി വരുത്തുവണ്ണം ഹല്ലേലൂയ അവിടെ നിന്ന് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ആമേൻ. ഇവിടെ സ്വർഗത്തിൽ ഹല്ലേലൂയ രണ്ടുപേരെ ദൈവം നിയമിക്കുന്നു. എന്നാൽ രണ്ടുപേർക്ക് ഹല്ലേലൂയ സ്വർഗത്തിൽ മഴ പെയ്യാതിരിക്കുവാനുള്ള ആമേൻ സ്വർഗം അടച്ചു കളയുവാനുള്ള അധികാരശക്തി ഇവർക്ക് ആമേൻ ലഭിച്ചിരുന്നു. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ സ്തോത്രം ആമേൻ. മഴ പെയ്യാതെ വണ്ണം ആകാശത്തെ അടച്ചു കളയുവാൻ അവർക്ക് അധികാരമുണ്ട്. ആമേൻ. വെള്ളത്തെ ആമേൻ രക്തമാക്കുവാനും ഇച്ഛിക്കുമ്പോഴൊക്കെയും ആമേൻ സകല ബാധ കൊണ്ടും ഭൂമിയെ ദണ്ഡിപ്പിപ്പാനും അധികാരമുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ അവർക്ക് അധികാരം ആമേൻ ദൈവം നൽകിക്കൊണ്ടിരുന്നു. അവർ തങ്ങളുടെ സാക്ഷ്യം തികഞ്ഞ ശേഷം ആമേൻ ആഴത്തിൽ നിന്നും ഹല്ലേലൂയ സ്തോത്രം കയറി വരുന്ന മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ചില്ല താനും. ഹല്ലേലൂയ. അവരെ ആമേൻ സ്തോത്രം ആമേൻ ആ ആഴത്തിൽ നിന്നും ആമേൻ കയറി വരുന്ന ആ മൃഗം ഹല്ലേലൂയ ആമേൻ അവരോട് ആമേൻ യുദ്ധം ചെയ്തുവെങ്കിലും അവർക്ക് ജയിപ്പാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ. ആ പരിശുദ്ധൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ സ്തോത്രം ജയിച്ചില്ല താനും. ആമേൻ ആമേൻ കൊന്നുകളയി അവരെ അവരോട് പടവെട്ടി അവരെ ജയിച്ച് കൊന്നുകളയി കളയും. ഹല്ലേലൂയ. കൊന്നുകളയുവാൻ അവർക്ക് അധികാരമുണ്ടായി. അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീകമായി സോദോം എന്നും മിസ്രയീം എന്നും പേര് ആമേൻ പേരുള്ളതായി പേരുള്ളതുമായ മഹാനഗരത്തിന്റെ വീതിയിൽ അവരുടെ ശവം കിടക്കും എന്ന് ഹല്ലേലൂയ ആമേൻ ഇവർ ഹല്ലേലൂയ ഈ ബാലിന്റെ വിഗ്രഹങ്ങൾ ഹല്ലേലൂയ ബാലിന്റെ ജനം ആമേൻ ഹല്ലേലൂയ ചിന്തിക്കുവാനിടയായി. അവരോട് ആമേൻ ആമേൻ ഇവരെ ആമേൻ അവർക്ക് ആമേൻ അവരോട് യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ പരിശുദ്ധനെ ഹല്ലേലൂയ സ്തോത്രം ആമേൻ സകല വംശ വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ആമേൻ ജാതിക്കാരും അവരുടെ ശവം മൂന്നര ദിവസം കാണും, അവരുടെ ശവം കല്ലറയിൽ വെപ്പാൻ സമ്മതിക്കുകയില്ല എന്ന് ഈ പ്രവാചകന്മാർ ഇരുവരും ഭൂമിയിൽ വസിക്കുന്നവരെ ദണ്ഡിപ്പിച്ചതുകൊണ്ട് ഭൂവാസികൾ അവർ നിമിത്തം സന്തോഷിച്ച് ആനന്ദിക്കുകയും അനോന്യം സമ്മ ആമേൻ അനോന്യം സമ്മാനം ആമേൻ സ്തോത്രം കു- ആ, കൊടുക്ക കൊടുക്കുകയും ചെയ്യും എന്ന് ഇവർ ചിന്തിച്ചു. ഹാലലുയ, ആമേൻ, സ്തോത്രം, ഹാലലുയ. ഇവരെ ഈ രണ്ടുപേരുടെയും ആമേൻ ഹാലലുയ ജഡം ഹാലലുയ മൂന്നര ദിവസം ആമേൻ അവിടെ പുറത്ത് കിടക്കുമെന്ന് ഇവർ കരുതിയിരുന്നു. ഇവരെ അടക്കം ചെയ്യുവാൻ കഴിയുകയില്ല എന്നും ഹാലലുയ അവർ ചിന്തിച്ചിരുന്നു. എന്നാൽ ഹാലലുയ സ്തോത്രം, ജീവശ്വാസം അവരിൽ വന്നു. ആമേൻ. അപ്പോഴേക്കും ഹാലലുയ ഇവ മരിച്ചവരിൽ ആമേൻ ജീവന്റെ ശ്വാസം ഹാലലുയ ആമേൻ തിരികെ വരുവാനിടയായി. അവർ മരിച്ചുവെങ്കിലും ആമേൻ മൂന്നര ദിവസം അവിടെ കിടന്നുവെങ്കിലും ഹാലലുയ ദൈവത്തിൽ നിന്നും ജീവശ്വാസം അവരിൽ വന്നു. അവർ കാൽ ആമേൻ ഊന്നി നിന്നു. അവരെ ആമേൻ കണ്ടവർ ഭയവശരായി തീർന്നു. ഹാലലുയ, ഹാലലുയ. ഇവരാഗ്രഹമേൻ ആമേൻ സ്തോത്രം ഭാഷക്കാരും ജാതിക്കാരും ഗോത്രക്കാരും ആമേൻ വംശക്കാരും ഒക്കെയും ഇവർ ചിന്തിച്ചതുപോലെ അല്ല ദൈവം അവിടെ പ്രവർത്തിച്ചത്. ഹാലലുയ. അവർ ഹാലലുയ ഇത് കണ്ടപ്പോൾ അവർ ആമേൻ ആ ജാതിക്കാരൊക്കെയും പരവശരായി തീരുന്നത്. ഹാലലുയ സ്തോത്രം, ഹാലലുയ. അവർ ആമേൻ നമുക്ക് ഈ തിരുവചനത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുന്നു. ഹാലലുയ. ഇവിടെ കയറി വരുവിൻ എന്ന് ആമേൻ സ്വർഗത്തിൽ നിന്നും ഒരു മഹാശബ്ദം പറയുന്നതായി ഹാലലുയ സ്തോത്രം, ഹാലലുയ സ്തോത്രം, ഹാലലുയ കേട്ടു. അവർ മേഘത്തിൽ ഹാലലുയ സ്വർഗത്തിലേക്ക് കയറി. ആമേൻ. അപ്പോൾ ഹാലലുയ ഇവർ ഈ ജനം നോക്കി നിൽക്കെ ഹാലലുയ സ്തോത്രം ഈ രണ്ട് ആമേൻ ഈ രണ്ടുപേരും ജീവൻ പ്രാപിച്ചു. ദൈവത്തിൽ നിന്നും ശ്വാസം അവർക്ക് തിരികെ ലഭിക്കുകയും ഇവർ ഹാലലുയ സ്തോത്രം സ്വർഗത്തിലേക്ക് കയറി വരുവാനുള്ള ശബ്ദം സ്വർഗത്തിൽ നിന്നും ദൈവം ആമേൻ അവർക്ക് അവരോട് സംസാരിക്കുന്ന ശബ്ദം കേട്ട് ഇവർ മേഘത്തിൽ കൂടെ അവർ രണ്ടുപേരും സ്വർഗത്തിലേക്ക് കയറി പോകുന്നു പോകുകയും ചെയ്തു. എന്നാൽ ഹാലലുയ കയറി ഹാലലുയ അവരുടെ ശത്രുക്കൾ ആമേൻ ഈ രണ്ടുപേരോടും ശത്രുവിട്ട ആ ശത്രുക്കൾ ഹാലലുയ അവരെ നോക്കിക്കൊണ്ടിരുന്നു. ആ നാഴികയിൽ വലിയൊരു ഭൂകമ്പമുണ്ടായി. ഹാലലുയ സ്തോത്രം, ഹാലലുയ. ആ നാഴികയിൽ വലിയൊരു ഭൂകമ്പമുണ്ടായി. നഗരത്തിൽ പത്തിലൊന്ന് ഹാലലുയ ഇടിഞ്ഞു വീഴുവാൻ ആമേൻ ഇടയായി. ഹാലലുയ സ്തോത്രം, ഹാലലുയ. ഭൂകമ്പത്തിൽ ആമേൻ ഏഴായിരം പേർ മരിച്ചുപോയി. ഹാലലുയ. സ്വർഗത്തിൽ ഈ ദൈവപുരുഷന്മാർ ആമേൻ സ്വർഗത്തിൽ കയറിയപ്പോൾ ഹാലലുയ സ്തോത്രം, ഹാലലുയ ആമേൻ ഇവർ ഉറ്റുനോക്കി നിന്നു മേഘങ്ങളിൽ അവരെ എടുക്കപ്പെടുന്നത്. എന്നാൽ ഹാലലുയ സ്വർഗത്തിൽ ഇവർ പോയതിനു ശേഷം ഒരു ഭൂകമ്പമുണ്ടായി. ആ ക്ഷണത്തിൽ തന്നെ ഹാലലുയ അവിടെ നിന്നും ആമേൻ ഇടിഞ്ഞു വീഴുന്നതായും ഒരു ആമേൻ ഇവർക്ക് ആമേൻ ഇടിഞ്ഞു വീഴുകയും ആമേൻ ഏഴായിരം പേർ മരിക്കുകയും ചെയ്തു. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ ആമേൻ ആമേൻ സ്തോത്രം. മരിച്ചവർ ആമേൻ മരിച്ചുപോയി. ശേഷിച്ചവർ ഭയപരവശരായി സ്വർഗത്തിലെ ദൈവത്തിന് മഹത്വം നൽകി. ഹല്ലേലൂയ ആമേൻ. മരിച്ചവർ ആമേൻ മരിച്ചവർ നഷ്ടപ്പെട്ടു പോയി. എങ്കിലും ഹല്ലേലൂയ ജീവിച്ചിരുന്നവർ ആമേൻ രക്ഷപ്പെട്ടവർ അവർ ദൈവത്തിന് സ്വർഗത്തിലെ ദൈവത്തിന് മഹത്വപ്പെടുത്തി. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ ആമേൻ സ്തോത്രം. രണ്ടാമത്തെ കഷ്ടം ആമേൻ അതോടെ കഴിഞ്ഞു. ഹല്ലേലൂയ. രണ്ടാമത്തെ കഷ്ടവും കഴിഞ്ഞുപോയി. ആമേൻ. മൂന്നാമത്തെ കഷ്ടം വേഗം ഇതാ വരുന്നു. ഹല്ലേലൂയ ആമേൻ. ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോക രാജ്യത്വം നമ്മുടെ ആമേൻ കർത്താവിനും അവന്റെ ക്രിസ്തുവിനും ആയിത്തീർന്നിരിക്കുന്നു. ഹല്ലേലൂയ. മൂന്നാമത്തെ ദൂതൻ ഊതി. ഹല്ലേലൂയ സ്തോത്രം. ആ ലോക ലോകരാജ്യത്വം ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. ഈ ലോകത്തിലെ രാജ്യത്വം ഹല്ലേലൂയ സ്തോത്രം കർത്താവേ ഹല്ലേലൂയ നമ്മുടെ കർത്താവിനും അവന്റെ ക്രിസ്തുവിനും ആയിത്തീർന്നിരിക്കുന്നു. അവൻ എന്നേക്കും വാഴും എന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷമുണ്ടായി. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഇരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാർ. ഹല്ലേലൂയ. നാം മൂന്നാം അധ്യായത്തിൽ പഠിക്കുമ്പോൾ ആമേൻ സ്വർഗത്തിൽ ഒരു സിംഹാസനം, ആ സിംഹാസനത്തിൽ ഒരുവൻ ഇരിക്കുന്നത് കണ്ടു. അവൻ മരതകത്തോടും ആമേൻ പത്മരാഗത്തോടും സദൃശനായവൻ. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ ആമേൻ. ആ അവന്റെ ചുറ്റും ഇരുപത്തിനാല് സിംഹാസനവും ഹല്ലേലൂയ ഇരുപത്തിനാല് സിംഹാസനത്തിൽ ഹല്ലേലൂയ ഇരുപത്തിനാല് മൂപ്പന്മാർ ആമേൻ വെള്ള ഉടുപ്പും ധരിച്ച് ഹല്ലേലൂയ തലയിൽ പൊൻ കിരീടവും അണിഞ്ഞ് നിൽക്കുന്നതായി അവിടേക്ക് നമുക്ക് ആമേൻ ആ യോഹന്നാന് ആമേൻ ആമേൻ സ്തോത്രം കാണുവാനിടയായി. ഹല്ലേലൂയ ആമേൻ. അവൻ ആമേൻ ഇവിടെ കയറി വരിക, ആമേൻ മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഹല്ലേലൂയ യോഹന്നാനെ അവിടേക്ക് ആമേൻ ക്ഷണിക്കുന്നതായി ആമേൻ യോഹന്നാൻ കാണുവാനിടയായി. ഹല്ലേലൂയ. ഇന്ന് ആമേൻ സ്തോത്രം ഏഴാം ആമേൻ പതിനൊന്നാം അധ്യായത്തിൽ ഹല്ലേലൂയ ആമേൻ സ്തോത്രം ആമേൻ ഹല്ലേലൂയ ആ ഇരുപത്തിനാല് മൂപ്പന്മാര് ഹല്ലേലൂയ സ്തോത്രം അവർ വെള്ള ഉടുപ്പും ധരിച്ച് അവിടെ ഇരുപത്തിനാല് മൂപ്പന്മാരിരിക്കുന്നു. അവർ ഹല്ലേലൂയ അവരുടെ സിംഹ ആമേൻ തലയിലെ കിരീടം ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ആമേൻ സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാരും കമിഴ്ന്നു വീണു. ഹല്ലേലൂയ ആമേൻ കമിഴ്ന്നു വീണു. ആമേൻ ദൈവത്തെ നമസ്കീ നമസ്കരിച്ചു പറഞ്ഞത്. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ. അവർ ഹല്ലേലൂയ സ്തോത്രം കർത്താവേ പരിശുദ്ധനെ അവർ ഹല്ലേലൂയ ആമേൻ കമിഴ്ന്നു വീണു ദൈവത്തോട് ആമേൻ സംസാരിച്ചു പറഞ്ഞത്. ഹല്ലേലൂയ സ്തോത്രം. സ്വർഗ സർവശക്തിയുള്ള കർത്താവായ ദൈവമേ ആമേൻ ഇരിക്കുന്നവനും ഇരുന്നവനുമായുള്ളവേ ഹല്ലേലൂയ നീ മഹാശക്തി ധരിച്ച് വാഴുകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ആമേൻ ആമേൻ സ്തോത്രം. ജാതികൾ കോപിച്ചു, നിന്റെ കോപം വന്നു, മരിച്ചവരെ ന്യായം വിധിപ്പാനും നിന്റെ ദാസന്മാരെ പ്രവാചകന്മാർക്ക്, ഹല്ലേലൂയ, വിശുദ്ധന്മാർക്കും ചെറിയവർക്കും വലിയവർക്കുമായി, ഹല്ലേലൂയ, ഭൂമിയെ നശിപ്പിക്കുന്നവരെ നശിപ്പിപ്പാനുമുള്ള കാലം വന്നിരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. നിന്റെ ദൈവത്തിന്റെ കോപം, ഹല്ലേലൂയ, ഭൂമിയിൽ, ആമേൻ, വരാറായി. ഹല്ലേലൂയ. ഇതാ വന്നിരിക്കുന്നു, വരാറായല്ല, വന്നിരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ചെറിയവരെയും വലിയവരെയും, ആമേൻ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, ഭൂമിയിലെ ന- ഭൂമിയെ നശിപ്പിപ്പാനും നശിപ്പിക്കുന്നവരെ, ഹല്ലേലൂയ, ഭൂമിയെ നശിപ്പിക്കുന്നവരെ ചെ- നശിപ്പിപ്പാനും ഉള്ള കാലം ഇതാ വന്നിരിക്കുന്നു. ഹല്ലേലൂയ. വലിയവരെയും ചെറിയവരെയും, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ, നിന്റെ ദാസന്മാരായ പ്രവാചകന്മാർക്കും വിശുദ്ധ.